നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. K S S P A Perambra മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുമോദന ചടങ്ങും സ്വീകരണ ചടങ്ങും സംഘടിപ്പിച്ചു. പേരാമ്പ്ര ദയ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സംഘടനയുടെ ജില്ലാ പ്രസിഡന്റ് പി എം അബ്ദുൾ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
കേരള സ്റ്റേറ്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ പേരാമ്പ്ര മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പേരാമ്പ്ര ദയ ഓഡിറ്റോറിയത്തിൽ സംഘടനയിലേക്ക് പുതുതായി കടന്നുവന്നവർക്ക് സ്വീകരണവും അംഗങ്ങളുടെ മക്കൾ, പേരമക്കൾ എന്നിവർക്ക് S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും അനുമോദിച്ചു. മണ്ഡലം പ്രസിഡന്റ് രവീന്ദ്രൻ പി എം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. K S S P A ജില്ലാ പ്രസിഡന്റ് പി എം അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
ജൂലൈ ഒന്ന് സർവീസിലുള്ള ജീവനക്കാരെ സംബന്ധിച്ച്, പെൻഷൻകാരെ സംബന്ധിച്ചൊക്കെ വളരെ അഭിമാനകരമായ ഒരു ദിവസമായിരുന്നു. കഴിഞ്ഞ ജൂലൈ ഒന്നാം തീയതി നമ്മുടെ എല്ലാ ട്രഷറികൾക്ക് മുമ്പിലും പ്രതിഷേധ പരിപാടികൾ നടത്തി കരിദിനമായി ആചരിച്ചു. കാരണം ജൂലൈ ഒന്ന് വളരെ ആവേശം ഉണർത്തുന്ന ഓർമ്മകൾ ഉണ്ടാക്കുന്ന ഒരു ദിവസമാണ്. ഒരു അംഗീകൃതമായ തത്വം എന്ന രീതിയിൽ കേരളത്തിലെ ജീവനക്കാർക്ക് ശമ്പള പരിഷ്കരണം നടപ്പിലാവുന്ന ദിവസമാണ് ജൂലൈ ഒന്ന് എന്ന് നമുക്കറിയാം. അതുപോലെ പെൻഷൻകാർക്ക് പെൻഷൻ പരിഷ്കരണം നിലവിൽ വരുന്ന ദിവസമാണ് ജൂലൈ ഒന്ന്. പെൻഷൻകാർക്ക് മുമ്പ് പരിഷ്കരണം ഉണ്ടായിരുന്നില്ല. തൊള്ളായിരത്തി എഴുപത്തെട്ട് വരെ പെൻഷൻകാർക്ക് പരിഷ്കരണം ഉണ്ടായിരുന്നില്ല. എഴുപത്തെട്ട് വരെ പെൻഷൻകാർക്ക് ക്ഷാമാശ്വാസം ഉണ്ടായിരുന്നില്ല. നമ്മൾ പിന്നോട്ട് ഓർക്കുമ്പോൾ അതൊന്നും മറന്നു പോകാൻ പാടില്ല. തൊള്ളായിരത്തി എഴുപത്തെട്ടില് ശ്രീ എ കെ ആന്റണി കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്ന കാലത്താണ് അന്നത്തെ ശമ്പള കമ്മീഷൻ, ജസ്റ്റിസ് ചന്ദ്രഭാനു കമ്മീഷൻ, ആ കമ്മീഷനോട് മുഖ്യമന്ത്രി എ കെ ആന്റണി ആവശ്യപ്പെട്ടതാണ്, ജീവനക്കാരെ ശമ്പളം പരിഷ്കരിക്കുന്ന കൂട്ടത്തില് പെൻഷൻകാരുടെ കാര്യം കൂടി ഒന്ന് പരിശോധിച്ച് റിപ്പോർട്ട് സമർപ്പിക്കണം.
എസ് എസ് എൽ സി മുഴുവൻ എ പ്ലസ് നേടിയ അഭിനന്ദ് S J, Seethalakshmi S R, Riya Sujith, Adeena B Rajeev, Hima B, Devana P S എന്നിവരെ മൊമന്റോ നൽകി അനുമോദിച്ചു. പുതുതായി സംഘടനയിലേക്ക് എത്തിയ മോഹനൻ മുണ്ടയ്ക്കൽ, അബ്ദുൽ കരീം T, Mallika N K, O K Balakrishnan, Suresh P, Abdul Ameed Choyimadathil, M K Narayanan, Safiya K, C Radhakrishnan, Sharadamma എന്നിവരെ ഷോൾ അണിയിച്ച് സ്വീകരിച്ചു. K C Gopalan master, O M Rajan master, P S Sunilkumar, E K Balan master, E M Padmini teacher, Kanaran master V, P T Ibrahim master, O Rajeevan master, K M Srinivasan, V P Prasad, V K Rameshan master, P Moosakutty, Alice Mathew, Janu Kaniyankandi, K P Radhakrishnan master, N P Raveendran, Babu Chathoth, Kunhammad, Abdul Kareem, Manjula K എന്നിവർ പങ്കെടുത്തു.
മുതിർന്ന അംഗം പുതിയോട്ടിൽ വി ടി കുഞ്ഞാലി മാസ്റ്ററെ കക്കാട്ടെ വീട്ടിൽ പോയി ആദരിച്ചു. സജീഷ് ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിന് ബാലൻ മാസ്റ്റർ കൊയിലോത്ത് നന്ദി പറഞ്ഞു. News bureau, media vision, Perambra.